ஹைரேஞ்ச் பகுதியில் ஒரு இடைவெளிக்கு பின்பு கஞ்சா போதைப் பொருட்களின் கடத்தல் அதிகரித்துள்ளது கள்ளச்சாராய் கடத்தலும் அதிகரித்த நிலையில் ராஜாக்காட்டை மையமாக வைத்து எக்ஸைஸ் ரேஞ்ச் அலுவலகம் தொடங்க வேண்டும் என்ற கோரிக்கை வலுவடைந்துள்ளது மாநிலத்திலே மிக கூடுதலாக பரப்பளவு கொண்ட இடம்தான் தான் உடுமஞ்சோலை எக்ஸைஸ் ரேஞ்ச் மிகப்பெரிய பகுதிகளை ஓரிடத்திலிருந்து கவனிக்க வேண்டிய நிலை வைத்து எக்ஸைஸ் ரேஞ்ச் அலுவலகம் திறக்க வேண்டும் என்ற கோரிக்கை நூற்றாண்டுகளுக்கு முன்பு முன்வைக்கப்பட்டது உடுமஞ்சோலை ரேஞ்சில் கூடுதலாக போலி மதுபானங்களும் கஞ்சா போதைப் பொருட்கள் கடத்தல் ஒரு இடைவெளிக்கு பின்பு அதிகரித்துள்ளது ராஜகுமாரி சேனாபதி பைசன்வெளி உட்பட உள்ள பஞ்சாயத்துகள்தான் அதிகரித்துள்ளது அருகிலுள்ள பகுதிகளில்

ഇപ്പൊ തമിഴ്നാട് ബോർഡർ വഴി കടന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വരുന്ന ഈ ലഹരി വസ്തു പദാർത്ഥങ്ങൾ കൂടുതലും പൂപ്പാറ വന്ന് രാജക്കാട് ടച്ച് ചെയ്താണ് മറ്റുള്ള സം മറ്റുള്ള ജില്ലകളിലേക്ക് പോകുന്നത് അപ്പൊ രാജക്കാട് കേന്ദ്രീകരിച്ചൊരു എക്സൈസ് ഓഫീസ് നിർബന്ധമായിട്ടും വേണ്ടതാണ് ഈ കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പ്രത്യേകിച്ച് കോളേജുകളൊക്കെ ഉണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും വഴിതെറ്റി പോകാതിരിക്കാനായിട്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഇപ്പോൾ അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്ന് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത് മകളെ ഈ കോളേജിൻ്റെ പരിസരത്തു നിന്നൊക്കെ പല പ്രാവശ്യമായിട്ട് നമ്മുടെ എക്സൈസ് നാർക്കോട്ടിക് വിങ്ങൊക്കെ അടിമാലി നാർക്കോട്ടിക് വിങ്ങൊക്കെ വന്ന് മയക്കുമരുന്ന് വിൽക്കുന്നവരെ പിടിച്ചിട്ടുണ്ട് അപ്പോൾ ഈ അടിമാലി എന്ന എക്സൈസുകാരും അല്ലെങ്കിൽ ഉടുമ്പൻചോളയിൽ നിന്ന് വരുന്നതിനേക്കാളൊക്കെ എളുപ്പം നമുക്കൊരു ഇൻഫോർമേഷൻ കൊടുക്കാനാണെങ്കിൽ പോലും അടുത്ത എക്സൈസ് ഓഫീസ് ഉണ്ടെങ്കിൽ അത് യുവ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ഗുണകരമാകും അതുപോലെ തന്നെ മയക്കുമരുന്ന് വിൽക്കുന്നവർക്ക് ഇവിടെ അടുത്ത് എക്സൈസ് ഓഫീസ് ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു ഭയ ഭയപ്പാടുണ്ടാകും ராஜா மையமாக ரேஞ்ச் அலுவலகம் ஆரம்பிக்க அரசு தேவையான நடவடிக்கை எடுக்க வேண்டும் என்பதுதான் கோரிக்கை நியூஸ் பீரோ ராஜகுமாரி